ഇറാൻ ചെയ്തത് വലിയ തെറ്റാണെന്നും കനത്ത വില കൊടുക്കേണ്ടി വരുമെന്നും ഇസ്രയേൽ. തങ്ങളെ ആക്രമിക്കുന്നവരെ തിരിച്ചാക്രമിക്കുമെന്നും ഇറാനെ ആക്രമിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലാണ് കഴിഞ്ഞ ദിവസം ഇറാൻ ഇരുന്നൂറിലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ വർഷിച്ചത്. ഇതിൽ പലതും ആകാശത്ത് വെച്ച് തകർത്തുവെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ആക്രമണത്തിൽ ഇസ്രയേലിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മിസൈലുകൾ വർഷിച്ചെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സും സ്ഥിരീകരിച്ചു. ജോർദാന് മുകളിലൂടെയാണ് ഇറാന്റെ മിസൈലുകൾ പാഞ്ഞത്. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകാൻ കഴിഞ്ഞുവെന്നാണ് ആക്രമണത്തിന് ശേഷം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പ്രതികരിച്ചത്. തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ലക്ഷ്യത്തിൽ പതിച്ചുവെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. അതേസമയം സംഘർഷ സാഹചര്യത്തിൽ ഇന്ത്യ ഇസ്രയേലുമായി സംസാരിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. സംഘർഷം അവസാനിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേലിനോട് ആവശ്യപ്പെടണമെന്ന് ഇറാൻ അംബാസഡർ പറഞ്ഞു. അന്താരാഷ്ട്ര മാനുഷിക നിയമം കണക്കിലെടുത്താണ് ഏതൊരു രാജ്യത്തിന്റെയും പ്രതികരണം ഉണ്ടാകേണ്ടത് എന്നാണ് മിഡിൽ ഈസ്റ്റിലെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയത്. ഒക്ടോബർ ഏഴിന് നടന്നത് ഭീകരാക്രമണമായാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതിന് ഇസ്രയേൽ പ്രതികരിക്കേണ്ടതുമുണ്ട്. എന്നാൽ ഏതൊരു രാജ്യത്തിന്റെയും ഏത് പ്രതികരണവും അന്താരാഷ്ട്ര മാനുഷിക നിയമം കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം. പൊതുജനങ്ങളുടെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ടാകരുത്. ലെബനനിൽ മാത്രമല്ല, ഹൂതികൾക്കും ചെങ്കടലിലും ഇറാനും ഇസ്രയേലിനും ഇടയിൽ സംഭവിക്കുന്ന എന്തിനും സംഘർഷം വിപുലമാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഞങ്ങൾ ആശങ്കാകുലരാണ്. ഇത്തരം സമയങ്ങളിൽ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം. സന്ദേശങ്ങൾ പരസ്പരം കൈമാറാൻ ഇന്ത്യ തയ്യാറാണെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. ഇസ്രയേലിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ മുന്നറിയിപ്പുമായി ഇറാനും രംഗത്തെത്തിയിരുന്നു. ഇത് ഇസ്രയേലിനെതിരെയുള്ള ശക്തമായ പ്രതികരണമാണ്. തിരിച്ചടിക്കാൻ പ്രത്യാക്രമണം രൂക്ഷമാകുമെന്നാണ് മുന്നറിയിപ്പ്. യഥാക്രമമെല്ലാം നടപ്പിലാക്കി സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരപ്രവർത്തനങ്ങളോടുള്ള ഇറാന്റെ നിയമപരവും നിയമാനുസൃതവുമായ പ്രതികരണമാണിത്. സയണിസ്റ്റ് ഭരണകൂടം പ്രതികരിക്കാനോ കൂടുതൽ ദ്രോഹപ്രവർത്തനങ്ങൾ നടത്താനോ ധൈര്യപ്പെടുകയാണെങ്കിൽ തുടർന്നും പ്രതികരണമുണ്ടാകുമെന്നും ഇറാൻ വ്യക്തമാക്കി. യു എസിനും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതെങ്കിലും ശത്രുതാപരമായ നടപടികളിൽ അമേരിക്ക ഇടപെടുകയോ ഏതെങ്കിലും ബോംബിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്താൽ ഇറാഖിലെയും പ്രദേശത്തെയും എല്ലാ അമേരിക്കൻ താവളങ്ങളും ലക്ഷ്യമിടുമെന്നായിരുന്നു യു എസിനുള്ള മുന്നറിയിപ്പ്. ഇറാനെതിരെയുള്ള പ്രതിരോധത്തിൽ ഇസ്രയേലിന് പിന്തുണ നൽകാൻ യു എസ് സൈന്യത്തോടും പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിട്ടിരുന്നു. ഇസ്രയേലിന് പിന്തുണയുമായി മധ്യപൂർവ്വദേശത്ത് യു എസിന് നാൽപ്പതിനായിരം സൈനികരാണ് ഉള്ളത്. രണ്ടാഴ്ചയിലേറെയായി തുടരുന്ന കനത്ത ബോംബാക്രമണങ്ങൾക്ക് പിന്നാലെ ഇന്നലെ തെക്കൻ ലെബനനിൽ തങ്ങളുടെ കമാൻഡോകൾ പ്രവേശിച്ചതായി ഇസ്രയേൽ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ഇറാന്റെ ആക്രമണം. ലെബനൻ, ഇറാഖ്, ജോർദാൻ എന്നീ രാജ്യങ്ങൾ വ്യോമപാതകൾ അടച്ചു. ലെബനനിൽ ഇസ്രയേൽ ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെ ടെൽ അവീവിനെയും ജെറുസലേമിനെയും ലക്ഷ്യം വെച്ച് നൂറിലേറെ മിസൈൽ അയച്ച ഇറാൻ. അയൽരാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ച് തന്നെ ഇസ്രയേൽ ഇവ വെടിവെച്ചിട്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലിലെ പ്രധാന വിമാനത്താവളമായ ബെൻ ഗുറിയോണിലെ വ്യോമഗതാഗതം നിർത്തിവെച്ചു. ഇസ്രയേലിലെ ടെൽ അവീവിലുൾപ്പെടെ മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചു. ആക്രമണം നടത്തിയെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സും വ്യക്തമാക്കി. ഇറാനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുമെന്ന് യു എസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ടെൽ അവീവിലും ജെറുസലേമിലേക്കുമുള്ള ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ ഇസ്രയേൽ നിർദ്ദേശിക്കുകയുമുണ്ടായിരുന്നു. News desk Keralakaumudi.